ചങ്ങായിമാരെ, ഗൾഫ് നിർത്തി ഇങ്ങോട്ട് പോരണ്ട. ഇവിടെ വന്നപ്പോ പിന്നെ ചക്ക നന്നാക്കി ഇജ്ജ് അടിച്ചോരല് കജുമ്പോഴത്തിന് ചക്ക നന്നാക്കി കൂട്ടാൻ തീമട്ടോളിന്ന് പറഞ്ഞു. ഒരു രക്ഷയില്ല. അപ്പൊ അതൊക്കെ ഏതായാലും പഠിച്ചു. അപ്പോൾ വല്യമ്മാനോട് പറഞ്ഞപ്പോൾ വല്യമ്മ പറഞ്ഞു, മനെ ഒക്കെ കേട്ട് കുത്തിരിക്കുക എന്നല്ലാതെ ഒരൊപായവുമില്ല. ഏട് പോലീസ് ഒക്കെ ഓല വാത്തല്ലേ. മാന്റെ കുട്ടി അതിന് ഓളോട് തിരക്കൂടാനൊന്നും പോണ്ട. വെയ്ക്കണ മാതിരി ഒക്കെ കണ്ടും കരുതി നിന്നോണ്ടൂന്ന് പറഞ്ഞു. ഏതായാലും ഇപ്പത് നമ്മക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം നന്നാക്കാൻ നല്ല പോലല്ല. ഗൾഫിൽ നിന്ന് ഇങ്ങനെ ഒരു 2 മാസം ലീവിന് വന്നാൽ നല്ല ഉഷാറാ. ഇങ്ങോട്ട് നോക്കി എന്താ തീമണ്ണോ? നിങ്ങൾക്ക് പിന്നെ ചേമ്പ് കൂട്ടാൻ പറ്റുമോ? എന്നാ പറ്റൂലെന്നുണ്ടെങ്കിൽ ഞാനെന്നാ ഇനി സാമ്പാറും ഇതുണ്ടാക്കി തരണോ? മീൻ പൊരിച്ചോ അതോ പിന്നെ വറ്റിച്ച വേണ്ടു നിങ്ങൾക്ക്? നല്ലോണം വെളിച്ചെണ്ണയിൽ വറ്റിച്ച അങ്ങനെയൊക്കെ. ഗൾഫിൽ നിർത്തി മാസം തികയണ്ട, നേരെ കോലം മാറും. വെച്ചുണ്ടാക്കിയ മാണി തിന്നോളി, നിങ്ങളെ പിന്നാലെ അടക്കാനൊന്നും ആവില്ല. ഏത് നേരം തന്നെ പണി. ഗൾഫിൽ നിർത്തി വന്നിട്ട് എന്താ കാര്യം? എല്ലാരും ഉണ്ട്. 10, 50, 60 വയസ്സായിട്ട് അവിടെ നിൽക്കണവരുണ്ട്. ഓർക്കൊന്നും ഒരു കുഴപ്പമില്ല. ചുരുക്കി പറഞ്ഞപ്പോ ഇനി സൗദിയിൽ ചക്കന്നാക്കണ പണിയുണ്ടോന്നാവും. എന്നാ അതിനെങ്കിലും ഇപ്പോൾ പോരായിരുന്നു.